പുന്നയൂർക്കുളം കോതോട് മഹൽ നിവാസികളെ ആത്മീയ അനുഭൂതിയിലേക്ക് നയിച്ച നാല് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന ഇമാമുൽ ഹുക്മ കോതോട് ബാപ്പുട്ടി മുസ്ലിയാരുടെ തൊണ്ണൂറ്റിയഞ്ചാമത് ഉറൂസ് മുബാറക്കും ദിക്കർ വാർഷികാഘോഷവും സമാപിച്ചു.
നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ആയിരുന്നു ഉറുസ് മുബാറക്കും ദിക്ർ വാർഷികവും നടത്തിയത്. മാവിൻചുവട് ശൈഖുന ബാപ്പുട്ടി മുസ്ലിയാർ നഗർ പള്ളിയങ്കണത്തിൽ നടത്തിയ ഉമരിയ ദർസ് ആൻഡ് ഹിഫ്ള് വിദ്യാർത്ഥികളുടെ മത്സര പരിപാടികളോടുകൂടിയാണ് തുടക്കം കുറിച്ചത്. കോതോട് മഹല്ല് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖിന്റെ അധ്യക്ഷതയിൽ കോതോട് ഖത്തീബ് ബഷീർ സഖാഫി കല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ഉമരിയ മുദരിസ് ഇബ്രാഹിം ഫാദിലി കല്ലൂർ ദുആക്ക് നേതൃത്വം നൽകി. പതിനഞ്ചിന് മഹല്ല് പ്രസിഡന്റ് വി ഹസൻ ഹാജിയുടെ അധ്യക്ഷതയിൽ മുനീർ ഹുദവി വിളയിൽ മഹാന്മാരുടെ ലോകം എന്ന വിഷയത്തിൽ മതപ്രഭാഷണം നടത്തി. പുത്തൻപള്ളി ഖത്തീബ് മുഹമ്മദ് കുട്ടി ഫൈസി ആനമങ്ങാട് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് സെക്രട്ടറി ഷമീൻ ഹാജി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷരീഫ് തളികശ്ശേരി നന്ദിയും പറഞ്ഞു. പതിനാറിന് സമസ്ത കേന്ദ്ര മുശാവറാംഗം I M K Faizy ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ചെയർമാൻ അഷ്റഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. യുവതലമുറ എങ്ങോട്ട് എന്ന വിഷയത്തിൽ അനസ് അമാനി കണ്ണൂർ പ്രഭാഷണം നടത്തി. സമാപന ദിവസമായ പതിനേഴ് ഞായറാഴ്ച രാവിലെ പത്തു മണിക്ക് സയ്യിദ് ഫലിൽ ജിഫ്രി വടക്കൂട്ടിന്റെ നേതൃത്വത്തിൽ മഖാം സിയാറത്തും തുടർന്ന് മൗലീദ് പാരായണവും ആദരിക്കൽ ചടങ്ങും നടന്നു. ഷാഹിദുൽ ഉലമ വെന്മേനാട് വലിയ ഉസ്താദിനെയും ചെറിയ ഉസ്താദിനെയും ദീർഘകാലം പള്ളിയിൽ മുദരി സേവനം ചെയ്തു വരുന്ന ഷമീർ സഖാഫി കല്ലൂരിനെയും ഖുർആൻ മനപാഠമാക്കിയ ദറസിലെ നാല് വിദ്യാർത്ഥികളെയും മഹല്ല് പ്രസിഡന്റിനെയുമാണ് ആദരിച്ചത്. നൂറുസാദത്ത് ബയാർ തങ്ങൾ സമാപന ദുആയ്ക്ക് നേതൃത്വം നൽകുകയും ആദരിക്കൽ ചടങ്ങിനു ശേഷം ഉറൂസിന്റെ പ്രധാന ഭാഗമായ ജാതിമതഭേദമന്യേ നൽകുന്ന അന്നദാന കിറ്റിന്റെ ആദ്യ കിറ്റ് വിതരണവും നടത്തി. എള്ളൂരക്കായിൽ ബഷീർ സഖാഫി കല്ലൂരിന്റെ നേതൃത്വത്തിൽ ഖുർആൻ പാരായണ ഖത്തം വഴങ്ങലും ഉണ്ടായി. കമ്മിറ്റി ഭാരവാഹികളും സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. C C T V news, Punnayurkulam.